കളിയും ചിരിയുമായി അംഗൻവാടികളിൽ വീണ്ടും ഉണർവാകുന്നു. അഞ്ചൽ അഗസ്ത്യക്കോട് അംഗൻവാടിയിലെ പ്രവേശനോത്സവ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
നമ്മുടെ ഹെൽപ്പറായ സിലൂറാണി, പ്രിയപ്പെട്ട ഇന്ന് പുതിയതായി നമുക്കിവിടെ അംഗൻവാടിയിൽ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, രക്ഷകർത്താക്കളെ, നമ്മുടെ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള അംഗൻവാടികളിലെല്ലാം തന്നെ ഇന്ന് പ്രവേശനോത്സവം നടക്കുകയാണ്. ആദ്യമായി നമ്മുടെ അംഗൻവാടിയിലേക്ക് എത്തിച്ചേർന്ന കുഞ്ഞു മക്കളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ അംഗൻവാടികളിൽ ഇപ്പം നേരത്തേക്കായി നല്ല സൗകര്യങ്ങളാണുള്ളത്. ഇനിയും നമുക്ക് കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ അംഗൻവാടികളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെ അംഗൻവാടിയിൽ ടീച്ചർ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ മാറി മാറി കുറേ ടീച്ചർമാരെ നമ്മൾ വെച്ചെങ്കിലും ഇപ്പം നമുക്ക് പുതിയതായിട്ട് നല്ലൊരു ടീച്ചറെയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് മിനി ടീച്ചർ നല്ല കുഞ്ഞുങ്ങളുമായി നല്ല രീതിയിൽ ഇടപെടുന്ന ടീച്ചർ തന്നെയാണ്. അതുപോലെ നമ്മളെ ഹെൽപ്പർ നല്ല രീതിയിലാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പ്രാവശ്യവും കൂടെ നമുക്ക് ഈ പ്രവേശനോത്സവത്തിന് ഞാനുള്ളൂ. എന്റെ കാലാവധി, ഭരണകാലാവധി തീരുകയാണ്. അതിലെനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ പഠിച്ച ഒരു അംഗൻവാടിയാണിത്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ പ്രോജക്റ്റിൽ വെച്ചുകൊണ്ട് ഞാൻ 1.5 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ അംഗൻവാടി വൃത്തിയാക്കി. അപ്പോൾ അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അതേപോലെ തന്നെ എന്റെ സ്കൂളും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് ഈ രണ്ട് കാര്യങ്ങളും നല്ലവണ്ണക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഇതിലെനിക്ക് ഒപ്പം നിന്നത് നമ്മുടെ ടീച്ചർമാരെ എല്ലാവരും നല്ല രീതിയിൽ എനിക്കൊപ്പം നിന്നു. ഇനിയും നല്ല രീതിയിൽ വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള അംഗൻവാടിയിൽ നിരവധി സേവനങ്ങളുണ്ട്. അത് നമ്മൾ കുറേയേറെ പേര് അറിയാതെ പോകുന്നു. അവിടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ടീച്ചർ ഇനി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ കുഞ്ഞുമക്കൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആദ്യമായി അംഗൻവാടിയിലേക്ക് എത്തിയ കുട്ടികളിൽ സമ്മിശ്ര വികാരമായിരുന്നു. ചിലർ പുഞ്ചിരിയോടെ അമ്മയുടെ കൈപിടിച്ച് അംഗൻവാടിയിലേക്ക് എത്തിയപ്പോൾ ചിലർ ചെറിയ ചെറിയ ചിണുങ്ങുകളോടെയാണ് എത്തിയത്. അംഗൻവാടിക്കുള്ളിലേക്ക് എത്തിയതോടെ കുരുന്നുകൾ അവരുടെ ലോകത്തിലേക്ക് എത്തി. ബലൂണുകൾ വീശിയും മിഠായി നുണഞ്ഞും സന്തോഷത്തിലായി. ഇനിയുള്ള നാളുകൾ ആദ്യാക്ഷരം അഭ്യസിക്കാനുള്ളതാണ്. കുരുന്നുകളുടെ ലോകത്ത് കളിയും ചിരിയുമായി ആദ്യ അക്ഷരമാധുര്യം പകരാൻ അംഗനവാടികളിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ചിത്രങ്ങളും കളിക്കോപ്പുകളുമൊക്കെ അവർക്കായി തയ്യാറായിട്ടുണ്ട്. അംഗൻവാടി വികസന സമിതി അംഗം രവീന്ദ്രൻ പിള്ള, അംഗൻവാടി ടീച്ചർ മിനി, മാധ്യമപ്രവർത്തകൻ പ്രതീഷ് കുമാർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
നമുക്കറിയാം, ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസ കാലം ആരംഭിക്കുന്നത് അംഗൻവാടിയിലൂടെയാണ്. അവർ കളിയിലൂടെയും ചിരിയിലൂടെയും ഒക്കെ ആ സ്വായത്തമാക്കുന്ന അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം, അത് തന്നെയാണ് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലം. അപ്പോൾ ഈ ഒരു കാലം, ഈ അംഗൻവാടി ജീവിതം വളരെ നല്ല രീതിയിൽ തന്നെ പൂർത്തിയാക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിയട്ടെ. നന്നായി അവർ പഠിക്കട്ടെ. നല്ല തലമുറയിലെ നല്ല മക്കളായി വളർന്നു വരുവാൻ നമ്മുടെ ഓരോ കുഞ്ഞുങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
ഞാൻ പെട്ടെന്ന് ആ കൊച്ചിനെ ഓർത്തെടുത്തു.
News desk, Mudra Vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.